നീല നിറത്തിലുള്ള ഒരു ഉറുമ്പ് അതെങ്ങനെ ഉണ്ടാകും? കറുപ്പും ചുവപ്പും തവിട്ടും ഒക്കെ നിറത്തിൽ മാത്രമല്ലേ നമ്മൾ ഉറുമ്പുകളെ കണ്ട് ശീലിച്ചിട്ടുള്ളൂ. നമുക്ക് യഥാർത്ഥത്തിൽ അതിശയമാകും ഈ നീല നിറത്തിലുള്ള ഒരു ഉറുമ്പിനെ കണ്ടാൽ. എന്നാൽ അത്തരമൊരു ഉറുമ്പിനെ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. രണ്ട് മില്ലിമീറ്റർ മാത്രമേ ഈ ഈ ഉറുമ്പ് ഉറുമ്പിൻ്റെ ആകെ വലിപ്പമുള്ളൂ എന്നാണ് പറയുന്നത്. അരുണാചൽ പ്രദേശിലെ വിതുര സിയാങ് താഴ്വരയിൽ നിന്നാണ് ഇന്ത്യൻ ഗവേഷകർ ഈ ഉറുമ്പിനെ കണ്ടെത്തിയത്. പരാപര ട്രേച്ചിന നീല, ഇങ്ങനെയാണ് ഈ പുതിയ ഉറുമ്പിനെ ഗവേഷകർ ഒരു പേരും നൽകിയിട്ടുണ്ട്. ആ പേര് അങ്ങനെയാണ്. വലിയ കണ്ണുകൾ, ഉപത്രികോണാകൃതിയിലുള്ള തലയും വായും, അഞ്ച് പല്ലുകൾ, ഇതാണ് പുതുതായി കണ്ടെത്തിയ ഉറുമ്പിനുള്ളത്. ഇതിന്റെ നീല ശരീരമാണ് ഇപ്പോൾ ഗവേഷകരുടെ മനം കവർന്നിരിക്കുന്നത്. പ്രാണികൾക്കിടയിൽ അപൂർവമാണത്ര ഇത്തരമൊരു നീലിമ. സാധാരണ ചിത്രശലഭത്തിന്, വണ്ടുകൾക്ക്, തേനീച്ചകൾക്ക്, പല്ലികൾക്ക് അങ്ങനെ തുടങ്ങിയ ഏതാനും പ്രാണികളിൽ നീലനിറം സാധാരണ കാണപ്പെടാറുണ്ട്. പക്ഷേ ഉറുമ്പുകളിൽ ഇത് അപൂർവമാണ്. മനുഷ്യരെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള കൂട്ടായ ജീവിതമാണ് ഉറുമ്പുകളുടേത്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിയും ഉറുമ്പാണ്. അൻപത് വർഷം വരെ ചില ഉറുമ്പുകൾ ജീവിച്ചിരിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത് തന്നെ. ലോകമെമ്പാടുമുള്ള അറിയപ്പെടുന്ന പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് സ്പീഷീസുകളിലും ഉപജാതികളായ ഉറുമ്പുകളിലും ചിലത് മാത്രമേ നീലനിറം പ്രകടിപ്പിക്കാറുള്ളൂ. പലപ്പോഴും ബയോളജിക്കൽ ഫോട്ടോണിക് നാനോസ്ട്രക്ചറുകളുടെ ക്രമീകരണത്തിലൂടെയാണ് ഈ നിറവ്യത്യാസം സംഭവിക്കുന്നത്. എന്നാൽ നിറവ്യത്യാസങ്ങൾ ആശയവിനിമയത്തിനോ പാരിസ്ഥിതിക ഇടപെടലുകൾക്കോ ഒക്കെ സഹായിക്കുമോ എന്ന് പഠിക്കേണ്ടതുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. നൂറ്റി ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ പരാപരാ ട്രെച്ചീന ജനസിലേക്ക് ഒരു പുതിയ ജീവിയെ ഉൾപ്പെടുത്തുന്നത്. താഴ്വരയിലെ ഇങ്കു ഗ്രാമത്തിൽ വൈകുന്നേരത്തിൽ പര്യവേക്ഷണം നടത്തുകയായിരുന്നു ഈ സംഘം. ഇതിനിടെ ഏകദേശം പത്തടി ഉയരത്തിലുള്ള ഒരു മരത്തിന്റെ ദ്വാരം പര്യവേക്ഷണം ചെയ്യുന്നതിനിടെ തീനാളം പോലെ എന്തോ ഒന്ന് കണ്ടു അത്രേ. മങ്ങിയ വെളിച്ചത്തിൽ ഗവേഷകർ അത് രണ്ട് പ്രാണികളാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീടാണ് അത് ഉറുമ്പുകളാണ് എന്ന് മനസ്സിലാക്കിയത് എന്ന് ഗവേഷകർ പറയുന്നു. ലോകത്തിൽ ഏകദേശം പന്ത്രണ്ടായിരത്തോളം ഉറുമ്പ് വർഗ്ഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ശൈത്യമേഖലാ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഉഷ്ണമേഖലാ രാജ്യങ്ങളാണ് അത്ര ഉറുമ്പ് ഉറുമ്പ് കൂടുതലായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ കറുമ്പ് കറുപ്പ്, തവിട്ട്, ചുവപ്പ് നിറങ്ങളിലാണ് ഉറുമ്പുകൾ ഉള്ളത്. ഏകദേശം ഒരു മില്ലിമീറ്റർ മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ നീളമുള്ള ഉറുമ്പുകൾ ലോകത്തുണ്ട്. കാട്ടുറുമ്പ്, നീറ്റുറുമ്പ്, നെയ്യുറുമ്പ്, പാമ്പുറുമ്പ്, പുളിയുറുമ്പ്, ചോണനുറുമ്പ്, കരിയുറുമ്പ്, ശവന്തീനി ഉറുമ്പ്, കട്ടുറുമ്പ്, ഇങ്ങനെ ഒരുപാട് ഉറുമ്പുകളുടെ വിഭാഗങ്ങളെ നമുക്കറിയാം. ഇതുവരെ ശാസ്ത്രലോകം പേര് കണ്ടെത്താത്ത ചില സ്പീഷീസുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നൂറ് ദശലക്ഷം വർഷത്തിലധികമായി ഉറുമ്പുകൾ ഭൂമിയിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സസ്യങ്ങളുടെ വിത്തുകൾ മണ്ണിനടിയിലേക്ക് കൊണ്ടുപോകാൻ, അത് മുളയ്ക്കുന്നതിന് ഒക്കെ ഉറുമ്പുകൾ കാരണമാകാറുണ്ട്. ഹാർവാർഡ് സ്കൂൾ ഓഫ് ഫോറസ്ട്രിയുടെ ഗവേഷണം അനുസരിച്ച് മണ്ണിനെ വായു സഞ്ചാരമുള്ള ഇടമാക്കി മാറ്റുന്നതിലും ഉറുമ്പുകളാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. ഉറുമ്പുകൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അത്ര സസ്യങ്ങളുടെ വേരുകളിലേക്ക് വെള്ളവും ഓക്സിജനും വേഗത്തിൽ എത്തുന്നത്. സാധാരണ ഇലകളിലും മരങ്ങളിലും വീടിനുള്ളിലും കാണുന്ന ഇവ കുഞ്ഞന്മാരാണ് എങ്കിലും നിസ്സാരക്കാരാണ് എന്ന് കരുതണ്ട. ഇവയിൽ ചിലത് കടിച്ചാലോ അസഹ്യമായ വേദന അനുഭവപ്പെടും. എന്നാൽ ചില ഉറുമ്പുകൾ കടിച്ചാൽ വിഷവും ഉള്ളിൽ ചെല്ലും എന്നാണ് പറയുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അഭോർ പര്യവേഷണത്തിന് ശേഷം സിയാങ് താഴ്വരയിലെ ജൈവ വൈവിധ്യം പുനഃപരിശോധിക്കാനുള്ള പര്യവേഷണത്തിലായിരുന്നു സംഘം. ബ്രിട്ടീഷ് സൈനികാഭ്യാസത്തിന്റെ ഭാഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ചരിത്രപരമായ പര്യവേക്ഷണം നടത്തിയത്. ഇപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നടന്ന പര്യവേഷണത്തിൽ ഇതുവരെ ഒരു പുതിയ ഉപകുടുംബം, ആറ് പുതിയ ജനുസുകൾ, നാൽപ്പതിലധികം പുതിയ ഇനം പ്രാണികൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. News desk Karma News.